ഹായ്, അപ്പം നമുക്കിന്ന് കറി വെക്കാൻ വേണ്ടി വെളൂരി മീനാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കറി വെക്കാം, മീൻ കറി മുളക് ഇട്ടിട്ട് മുളക് ശരി. മത്തിയെല്ലാം ആകുമ്പം അവിടെ നിന്ന് തന്നെ ക്ലീൻ ചെയ്തിട്ട് കൊണ്ടു തരും. ഇതാകുമ്പം നമ്മൾ തന്നെ ക്ലീൻ ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് അങ്ങനെ എല്ലാം ക്ലീനാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം.
അപ്പോൾ മീൻ നന്നായി ഉപ്പും മുളകും മഞ്ഞളും എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ ഇത്തിരി ഇത്തിരി എന്താ പുളി പുതിർത്ത് വെക്കാം. പുളി വാളം പുളി ഇല്ലേ, വാളം പുളിയാണ് എടുത്തിട്ടുള്ളത്. വാളം പുളി കുറച്ചൊരു ഇത്ര പേർ മതി. അപ്പോൾ പുളി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന തക്കാളി, പച്ചമുളകും പിന്നെ ഇഞ്ചിയും എല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ 2 തക്കാളിയും ഒരു കഷ്ണം ഇഞ്ചി, ഇതാ ഇത്രയുള്ള ഒരു കഷ്ണം ഇഞ്ചി എടുത്തേ. പിന്നെ 2 തക്കാളി, പിന്നെ ഒരു 5 പച്ചമുളക്. അപ്പം ഇത്ര എടുത്തിട്ടില്ല. ഇത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് കട്ട് ചെയ്തു. ഈ മീന് ഇതും തക്കാളിയും എല്ലാം ഒന്നിച്ചിട്ടാൽ മൊത്തത്തിൽ പൊട്ടിപ്പോവും. മീന് നമുക്ക് അങ്ങനെ കിട്ടൂല, എല്ലാം ഉടഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ഈ മീൻ നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ട് ഇതിൽ തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും മാത്രം ഇട്ടിട്ട് വേവിച്ചെടുക്കണം. അത് വെന്തതിന് ശേഷം മാത്രം മതി നമ്മുടെ മീൻ ഇതിലേക്ക് ചേർക്കുന്നത്. അല്ലെങ്കിൽ എല്ലാം ഉടഞ്ഞിട്ട് മീനിന്റെ കഷ്ണമായിട്ടുണ്ടാവില്ല, എല്ലാം പൊടിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം.
ഓക്കെ, അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് എന്താക്കാം, തക്കാളി, ഇഞ്ചിയും പച്ചമുളകും മുറിച്ചിടാം. ഇത് നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. തക്കാളി ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യാം. പച്ചമുളക് നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. നീളത്തിൽ അരിഞ്ഞാൽ മതി. ഓക്കെ, ഇനി ഇഞ്ചി തോല് കളഞ്ഞിട്ട് ഇഞ്ചി നന്നായി കഴുകണം. കാരണം അതിൽ മണ്ണുണ്ടാവുമല്ലോ. അത് നന്നായി കഴുകിയിട്ട് ഇനി ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചിടാം. തറച്ചിടുമെന്ന് പറയില്ലേ, ചെറുതായി ഇങ്ങനെ തറച്ചെടുത്തിട്ട് അപ്പോൾ എല്ലാം മുറിച്ചിട്ടിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയും ഇഞ്ചിയും എല്ലാം മുറിച്ചിട്ടു. ഇനി നമുക്ക് ഈ പുളി കുതിർത്ത് വെച്ചിട്ടില്ലേ, അത് നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ വെള്ളം നന്നായി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അതിൻ്റെ വെള്ളം ഈ ഇങ്ങനെ ഊറ്റിയെടുക്കുക. ഊറ്റി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്യുക.
അപ്പോൾ അതാ നമ്മളെല്ലാം വെള്ളവും എല്ലാം ആക്കിയിട്ടുണ്ട്. പുളിവെള്ളവും പച്ചമുളകും ഇഞ്ചിയും പിന്നെന്താ തക്കാളിയും എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം.
ഓക്കെ, നമ്മുടെ മീനിനെ ഇതിനെ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കത്തിക്കാം. ഇതിനെ വെന്ത് വരണം. ഇത് വെന്തതിന് ശേഷം മാത്രം നമുക്ക് മീനിട്ടാൽ മതി, അല്ലെങ്കിലെല്ലാം പുതഹത ആവും. അപ്പം ഈ തക്കാളിയും ഇഞ്ചിയും പച്ചമുളകെല്ലാം നല്ലോണം വെന്ത് വരുന്നവരെ നമുക്ക് ഒരു മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ആ വെന്തതിന് ശേഷം മാത്രം അതിലേക്ക് നമ്മൾ മീനിട്ട് കൊടുത്താൽ മതി. ഓക്കെ, തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മീന് ഇട്ട് കൊടുക്കാം. മീൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അധികം ഇട്ടിളക്കാൻ പാടില്ല, കാരണം അത് ഇളകിപ്പോവും. അപ്പോൾ നമുക്ക് ഈ ടൈം എന്തെങ്കിലും വേണം നോക്കാം. ഉപ്പുണ്ട്, ഉപ്പിത്തിരി കുറവ്, ഉപ്പിത്തിരി ഇട്ട് കൊടുക്കാം, ഉപ്പിത്തിരി ഇട്ട് കൊടുക്കാം. പിന്നെ പുളി നമ്മൾ മിക്സ് ചെയ്ത് ആക്കി വെച്ച പുളി ഉണ്ടല്ലോ, അത് ഇത്തിരിയും കൂടെ ഒന്ന് പിഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഇതെല്ലാം ഇനി ചേർക്കണം. അതൊന്ന് പതച്ചിട്ടാകുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ടൈം നമുക്ക് വെളുത്തുള്ളി തോല് കളയാം.
ഇത്രയും മതി. ഇത് നമുക്കിനി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചതച്ചെടുത്ത വെളുത്തുള്ളി നമുക്ക് മീനിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഉറ്റിച്ചു കൊടുക്കണം. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഉറ്റിച്ചു കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കറി റെഡി, വെളൂരി കറി റെഡി.